റോഡ് മാന്തി quary waste നിരത്തുന്നത് കണ്ട നാട്ടുകാർ ഇത് തടയുകയായിരുന്നു.
ഈ റോഡ് പൊളിഞ്ഞത് അവർ വലിയ ജെ സി ബി ഉപയോഗിച്ച് നന്നാക്കാനെന്ന വ്യാജേന അവരുടെ ലോറി പോകേണ്ട സൗകര്യത്തിലേക്ക് മാന്തി പൊളിക്കുന്നു എന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തായി ആയിട്ടുള്ള സുരേന്ദ്രലാലും ഒപ്പം ഈ ബൈക്കിലൂടെ എത്തിയത്. ഇവിടെ എത്തുമ്പോൾ ഈ റോഡിൽ ജെ സി ബി ഉപയോഗിച്ച് മാന്തുന്നത് ഞങ്ങൾ തടയുകയും ഉടൻ തന്നെ ഞങ്ങൾ കാരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും അറിയിക്കുകയും അവരിപ്പോൾ സ്ഥലത്തെത്തിയിരിക്കുകയുമാണ്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇതുപോലെ തന്നെ ഈ ഹെയർപിൻ വളവിൻ്റെ ഒന്നാമത്തെ വളവിൽ ഇതുപോലെ തന്നെ ഈ കോറി ഉടമകൾ ഒരു ദിവസം വൈകുന്നേരം ഇതുപോലെ മാന്തി പൊളിക്കുകയും നാട്ടുകാർ രണ്ട് വർഷമായി നിന്നുകൊണ്ട് അതിനെതിരെ വാഗ്വാദമുണ്ടായപ്പോൾ അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു അറിയിക്കുകയും വൈസ് പ്രസിഡന്റ് ഉടൻ തന്നെ സ്ഥലത്തെത്തി ഇത്തരം ഒരു പ്രവർത്തനങ്ങൾ പി ഡബ്ല്യു ഡി പഞ്ചായത്തിൻ്റെ അനുമതിയില്ലാതെ ഈ റോഡിൽ നടത്തരുതെന്നും പലപ്പോഴും K S R T C bus തന്നെ ഈ വളവിൽ ഇത്തരമുള്ള രീതിയിൽ ഈ റോഡ് കുത്തിപ്പൊളിച്ച് ഈ quary waste മറ്റും ഇട്ടപ്പോൾ ഈ വളവ് പോലും തിരിയാതെ ബുദ്ധിമുട്ടായി ലോഡുമായി വരുമ്പോൾ കയറാതെ ജനങ്ങൾ ഇവിടുന്ന് ഇറങ്ങി തോട്ടുമുക്കത്തേക്കും പാറത്തോട്ടേക്കും നടക്കേണ്ട ദുരവസ്ഥയാണുള്ളത്. എന്തായിരുന്നാലും കോറി ഉടമകൾ വളരെ വർഷങ്ങൾക്കായി നാട്ടുകാർ അവർ ത്യാഗം സഹിച്ചും പരാതി കൊടുത്തും കോടിക്കണക്കിന് രൂപ അനുവദിച്ച് നല്ല രീതിയിലുണ്ടാക്കിയ ഈ പത്ത് മീറ്റർ റോഡ് ഇന്ന് പൂർണ്ണമായും കോറി ഉടമകൾ കൈയടക്കി വെച്ചതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതോടൊപ്പം ഇത്തരം റോഡ് കൈയടക്കുന്ന കോറി മാഫിയയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്താൻ അധികാരികൾ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഇല്ലെങ്കിൽ നാട്ടുകാരെ അണിനിരത്തി ഇത്തരം പ്രവർത്തനങ്ങൾ തടയുമെന്നുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തുടർന്ന് ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും സ്ഥലത്തെത്തി പ്രശ്നം പി ഡബ്ല്യു ഡി അധികൃതരെ ധരിപ്പിക്കുമെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും president Reena Prakash C T V വാർത്തകളോട് പറഞ്ഞു.
ഒരു മിൻ മേജർ പ്രോജക്റ്റായ ഒരു റോഡിൻ്റെ വർക്കാണ്. ഇതിൽ quary waste തട്ടി ശരിക്കും ശരിയായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ പഞ്ചായത്തിലേക്ക് ഇപ്പോൾ ഒരു ആൾ വിളിച്ച് പറഞ്ഞപ്പോൾ വന്ന് നോക്കി. അപ്പോൾ കാണാൻ സാധിച്ചത് റോഡിൻ്റെ നടുക്ക് തന്നെ ഒരുപാട് quary waste തട്ടി യാത്രക്കാരെ ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണ് കാണുന്നത്. ഏതായാലും പി ഡബ്ല്യു ഡി ആയിട്ട് ആലോചിക്കാതെ പഞ്ചായത്തുമായിട്ടും ഒന്നും ആലോചിക്കാതെയാണ് ആ പണി ചെയ്തിട്ടുള്ളത്. ഏതായാലും അതിന് അതിനായിട്ട് പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് പി ഡബ്ല്യു ഡിക്ക് ഈ വിവരം അറിയിക്കും പരാതിയായിട്ട് തന്നെ.
കാരശ്ശേരി പഞ്ചായത്തിലെ മൈസൂർ മല പാറത്തോട് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ക്വാറികളുടെ ബാഹുല്യം കാരണം പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ ചെറുതുമാത്രമാണിത്. പി ഡബ്ല്യു ഡിയുടെ അനുവാദമില്ലാതെ റോഡ് മാന്തിപ്പൊളിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രകൃതി ചൂഷണ സംരക്ഷണ സമിതി പ്രവർത്തകർ മുക്കം പോലീസിലും കാരശ്ശേരി പഞ്ചായത്തിലും പരാതി നൽകിയിട്ടുണ്ട്. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.